നമസ്കാരം, Devaki Astro Research ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സംക്രമിച്ചിരുന്നു. കർമ്മത്തിന്റെയും ആയുസിന്റെയും കാരകത്വം വഹിക്കുന്ന പാപഗ്രഹമായ ശനി മന്ദഗതിയിൽ മീനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശനിയുടെ ഇഷ്ടരാശിയായ കുംഭം രാശിയിൽ നിന്നും സർവേശ്വര കാരകനായ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി മാറിയത്. രണ്ടര വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഈ ശനിമാറ്റത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ശനി വക്രഗതിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ശനിയുടെ വക്രഗതി മാറി നേർഗതിയിലേക്ക് വരുമ്പോൾ ഏഴര ശനിയുടെ കാഠിന്യം വർദ്ധിക്കുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കൂടാതെ കണ്ടകശനി, ജന്മശനി എന്നിവ അനുഭവിക്കുന്നവരെ കുറിച്ച് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോഴും ഏഴര ശനിക്കാലം, കണ്ടക ശനിക്കാലം എന്നിവ തുടർന്നുകൊണ്ടിരിക്കുന്ന രാശിക്കാർ ആരെല്ലാമെന്നും പരിശോധിക്കാം. ഇപ്പോൾ നല്ല ദശയും അപഹാരവുമാണെങ്കിൽ ശനി ദോഷമുണ്ടാകാൻ ഇടയില്ല. അത് അറിയുന്നതിനായി എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ടാണെങ്കിൽ ഒരു ശനി ദോഷവും ബാധിക്കില്ല. ഇപ്പോൾ ശനി വക്രഗതിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി നേർഗതിയിലേക്ക് വരുന്നു. ശനി മീനം രാശിയിൽ നേർഗതിയിലാകുമ്പോൾ ഏഴര ശനി ദോഷം കൂടുതലായി ബാധിക്കുന്ന ആദ്യ രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് പത്തും പതിനൊന്നും ഭാവാധിപനായ ശനിയാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യയഭാവത്തിൽ വക്രസഞ്ചാരം മാറി നേർഗതിയിലേക്ക് വരുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ കാഠിന്യം വർദ്ധിക്കുന്നു. ഇനി ഏഴ് കൊല്ലം കൂടി ഏഴര ശനിയാണ്. പന്ത്രണ്ടാം ഭാവമായ മീനത്തിൽ ഇനി രണ്ടു വർഷം, പിന്നീട് സ്വന്തം രാശിയായ മേടം രാശിയിൽ രണ്ടര വർഷം, അതിനുശേഷം ഇടവം രാശിയിലും രണ്ടര വർഷം നിൽക്കുന്നു. അത്രയും കാലഘട്ടത്തിൽ മേടക്കൂറുകാർക്ക് ഏഴര ശനിക്കാലമാകുന്നു. ഓരോ രാശിയിലും ഓരോരോ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അനാവശ്യമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. നമ്മൾ ഓർക്കും നല്ലതിനു വേണ്ടിയാണ് ചിലവഴിക്കുന്നതെന്ന്, പക്ഷേ അതെല്ലാം ഒരു പാഴ് ചെലവായി മാറും.
ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കൊടുക്കൽ വാങ്ങലുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിയുന്നതും ധനം കടം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനനഷ്ടം ഉണ്ടായേക്കാം. ദൂരദേശ യാത്രകൾക്കെല്ലാം ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതാണ് ബുദ്ധി. ഇനിയുള്ള രണ്ടു വർഷക്കാലം നല്ല ശ്രദ്ധയോടെ തന്നെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആശുപത്രി ചിലവുകൾ വന്നുപെട്ടേക്കാം. ഏഴര വർഷത്തിന്റെ ആദ്യ രണ്ടര വർഷക്കാലം ധനവ്യയം വർദ്ധിച്ചു തന്നെ നിൽക്കും. കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും കഠിനാധ്വാനം ചെയ്യുമെങ്കിലും പ്രയോജനമില്ലാത്ത അവസ്ഥയുണ്ടാകും. ബിസിനസ് രംഗമായാലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും അതിൽ നിന്നും പാഴ് ചിലവുകൾ വന്നു ചേരും. സഹോദരങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരും. ഡിസംബർ അഞ്ചു വരെ ശനിക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ കുറച്ച് സമാധാനപരമായിരിക്കും. എന്നിരുന്നാലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യ വാരം വരെ ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തതായി ഇപ്പോഴും ഏഴര ശനി തുടരുന്ന രാശിയാണ് കുംഭം രാശി. അവിട്ടത്തിന്റെ അവസാന രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത്. ഏഴര ശനി തുടരുന്നു. നിങ്ങൾക്ക് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഏഴര ശനിയുടെ അഞ്ചര വർഷക്കാലം പൂർത്തിയാക്കി. ഇനി രണ്ടു വർഷക്കാലം കൂടി ഏഴര ശനി ഉണ്ട്. ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾ ഏത് ജോലി തന്നെ ചെയ്താലും അവയിൽ നിന്നും ആദായം ലഭിക്കുമെങ്കിലും പലവിധ വിഷമതകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധനം, വാക്ക്, കുടുംബം എന്നിവയിലും ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നിക്ഷേപങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ലാഭം ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ അഞ്ചര വർഷക്കാലം നിങ്ങൾ അനുഭവിച്ചു പോന്നിരുന്ന കാര്യങ്ങൾക്ക് പലവിധ മാറ്റങ്ങൾ ഉണ്ടാകും. എന്നാൽ എല്ലാം നല്ല നേർഗതിയിലാകണമെന്നില്ല. ധനമിടപാടുകളിലും കർമ്മരംഗത്തും ബിസിനസ് രംഗവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്രതീക്ഷിതമായി ധനച്ചിലവുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായേക്കാം. അടുത്തതായി ഇപ്പോഴും ഏഴര ശനിയിൽ ജന്മശനി തുടരുന്ന രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപനായ ശനിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ജന്മത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത്.
ഇതുവരെ ശനി വക്രഗതിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ശനിയുടെ വക്രഗതി മാറി ജന്മരാശിയിൽ നേർഗതിയിലേക്ക് വരുന്നു. ഏഴര ശനിക്കാലത്തിലെ രണ്ടാം ഘട്ടമായ ജന്മശനിയാണ് മീനം രാശിക്കാർക്ക്. ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും കൂടുതൽ അലട്ടുന്നത്. രോഗാവസ്ഥകളും അപകടങ്ങളും പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കാനിടയുണ്ട്. ബിസിനസ് മേഖലയിൽ പാഴ്ചെലവുകൾ ഉണ്ടായേക്കാം. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. ഉറ്റവർക്കായോ സ്വന്തം ആവശ്യങ്ങൾക്കായോ ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ഒരു കാരണവശാലും ധനം കടം കൊടുക്കാൻ പാടില്ല. നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി ചെയ്യുന്നവ ഗുണപ്രദമാകണമെന്നില്ല. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അങ്ങനെ മീനം രാശിക്കാർക്ക് ഏഴര ശനിയിൽ ജന്മശനി അനുഭവിക്കാൻ യോഗമുണ്ടാകും. നിങ്ങൾക്കിനി നാലര വർഷം കൂടി ഏഴര ശനിയുണ്ട്. ഡിസംബർ അഞ്ചു വരെയാണ് നിങ്ങളുടെ സ്വന്തം രാശിയിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക്, പതിനൊന്നാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ കുറച്ച് ആശ്വാസങ്ങൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യവാരം വരെയാണ് മീനം രാശിയിൽ ശനി സ്ഥിതി ചെയ്യുന്നത്. ഇനി ഏതെല്ലാം രാശിക്കാർക്കാണ് കണ്ടകശനി, അഷ്ടമശനി എന്നിവ ആരംഭിക്കുന്നതെന്ന് പരിശോധിക്കാം. ശനി നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ കണ്ടകശനിയാണ്. നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന രാശികൾ ഏതെല്ലാമാണെന്നും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ശനിയുടെ വക്രഗതി മാറി നേർഗതിയിലേക്ക് വരുമ്പോൾ കണ്ടകശനിയുടെ കാഠിന്യം തുടരുന്നതും ഏതെല്ലാം നക്ഷത്രക്കാർക്കാണെന്ന് പരിശോധിക്കാം. അഷ്ടമാധിപനും ഭാഗ്യാധിപനുമായ ശനി ഇപ്പോൾ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് പത്താം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുകയും ചെയ്തിരുന്നു. കണ്ടകശനി അനുഭവിക്കുന്ന രാശിയാണ് മിഥുനം രാശി. മകയിരത്തിന്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനം രാശിക്കാർക്ക് പത്താം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിക്കേണ്ടി വരും. നമുക്ക് വന്നു ചേരേണ്ട ഭാഗ്യ അനുഭവങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. രോഗാവസ്ഥകളും അലച്ചിലുകളും ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ജോലി സ്ഥലത്ത് പലവിധ ബുദ്ധിമുട്ടുകളെയും അഭിമുഖീകരിക്കേണ്ടി വരും. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം മന്ദത അനുഭവപ്പെടുന്നതാണ്. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ചില തടസ്സങ്ങൾ അനുഭവപ്പെടാൻ ഇടയുണ്ട്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുന്നതിനും തന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിക്കുന്നതിനും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്.
അമ്മയുടെയും പങ്കാളിയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായി വരും. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായി വരും. ദൂരദേശ യാത്രകളിലും അതീവ ശ്രദ്ധാലുക്കളാകേണ്ടതാണ്. ഡിസംബർ അഞ്ചു വരെ വ്യാഴം രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയും മിഥുനം രാശിയുടെ ആറ്, എട്ട്, പത്ത് ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിരിക്കും. അതിനുശേഷം കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അടുത്തതായി ഇനി ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി മാറി നേർഗതിയിലേക്ക് വരുമ്പോൾ കണ്ടകശനിയുടെ കാഠിന്യം വർദ്ധിക്കുന്ന അടുത്ത രാശിയാണ് കന്നിരാശി. കന്നിക്കൂറിൽപ്പെട്ട ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് അഞ്ചും ആറും ഭാവാധിപത്യം വഹിക്കുന്ന ശനി ഏഴാം ഭാവത്തിൽ കണ്ടകനായി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ കന്നിരാശിക്കാർക്ക് കണ്ടകശനി ആരംഭിച്ചിരുന്നതാണ്. എന്നാൽ ജൂലൈ മാസത്തിലെ വക്രഗതി മൂലം കാഠിന്യം കുറവായിരുന്നു. ഇതുവരെ കന്നിരാശിക്കാർക്ക് ഇപ്പോഴുള്ള അവസ്ഥയിൽ മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിച്ചും സ്വത്ത് ലഭിക്കാനും അങ്ങനെ ധാരാളം നല്ല അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയെട്ട് മുതൽ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കുവാനും മറ്റുള്ളവരുടെ ശല്യം സഹിക്കാതെ വരാനും ശത്രുശല്യം വർദ്ധിക്കുവാനും രോഗാവസ്ഥകൾ അലട്ടാനും ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചേർന്നു പോകാൻ പറ്റാത്ത അവസ്ഥകളും സംജാതമാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സന്താനങ്ങൾ നിമിത്തം ചില അരിഷ്ടതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ദൂരദേശ യാത്രകളിലും ശ്രദ്ധയുണ്ടാകണം. അലച്ചിലുകൾ അനുഭവപ്പെടുന്നതാണ്. ഡിസംബർ അഞ്ചു വരെ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സപ്പോർട്ടായിട്ടുള്ളതുകൊണ്ട് ആശ്വാസമുണ്ടാകും. എന്നാൽ അതിനുശേഷം വ്യാഴം പത്താം ഭാവത്തിലും ശനി ഏഴാം ഭാവത്തിലും നേർഗതിയിൽ സഞ്ചരിക്കുന്ന സമയമാകയാൽ അത്യധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കുടുംബത്ത് സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ഭാഗ്യ അനുഭവങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞു തന്നെ നിൽക്കും. പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. അടുത്ത രാശിയാണ് ധനുരാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ വക്രഗതി മാറി നേർഗതിയിലേക്ക് വരുന്ന ശനിയെ കൊണ്ട് കണ്ടകശനിയുടെ കാഠിന്യം വർദ്ധിച്ചു വരുന്ന നക്ഷത്രക്കാരാണ് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദം ഉൾപ്പെടുന്ന ധനുരാശിക്കാർ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടും മൂന്നും ഭാവാധിപനായ ശനിയാണ് നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ ഇടയുണ്ട്. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാ കാര്യത്തിലും നല്ല കരുതലുകൾ ഉണ്ടാകണം. ധനം, വാക്ക്, കുടുംബം എന്നീ കാര്യങ്ങളിൽ നല്ല കരുതലുകൾ ഉണ്ടാകണം. സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം. മാനസികമായ ബുദ്ധിമുട്ടുകൾ അലട്ടാനിടയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളും കർമ്മമേഖലയിൽ പലവിധ തടസ്സങ്ങളും മാനസിക സന്തോഷങ്ങൾക്ക് കുറവ് വരാനും സാധ്യതയുള്ള സമയക്കാലമാണ്. എല്ലാ ധനമിടപാടുകളിലും രേഖകൾ കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വസ്തു, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് പലവിധ പ്രയാസങ്ങൾ നേരിടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാം. താൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും അനുഭവജ്ഞാനമുള്ളവരും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ശരീരത്തിന് ക്ഷീണം, പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ആലസ്യം എന്നിവ പ്രകടമാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ കണ്ടകശനിയുടെ കാഠിന്യം വർദ്ധിക്കുകയും എന്നാൽ ഡിസംബർ അഞ്ചു വരെ വ്യാഴത്തിന്റെ ദൃഷ്ടി നാലാം ഭാവത്തിലേക്ക് പതിക്കുന്നത് കൊണ്ട് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. അതിനുശേഷം എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കൂടുതൽ വിശദമായ ഫലങ്ങൾ മാസഫലങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മിഥുനം രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും ധനുരാശിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ കണ്ടകശനിയുടെ കാഠിന്യം വർദ്ധിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴത്തിന്റെ ദൃഷ്ടിയും ഇല്ലാതാകുന്നു. അതിനാൽ കണ്ടകശനിയുടെ കാഠിന്യം പിന്നെയും വർദ്ധിക്കുന്നതാണ്. അഷ്ടമശനി തുടരുന്ന ഒരു രാശിയുടെ കാര്യം കൂടി വിശദമാക്കാം. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമഭാവത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ശനിയുടെ വക്രഗതി മാറി നേർ സഞ്ചാരത്തിലേക്ക് വരുമ്പോൾ അഷ്ടമശനിയുടെ കാഠിന്യം വർദ്ധിച്ചു വരുന്നു. ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനിടയുണ്ട്. ആയുസ്സിന്റെയും ആരോഗ്യത്തിന്റെയും ഭാവമാണ് അഷ്ടമഭാവം. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ചില അപകടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരാം. കർമ്മരംഗത്ത് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ലാഭം കുറയാനും പലവിധ ക്ലേശങ്ങളെയും അഭിമുഖീകരിക്കാനും ഇടയുണ്ട്. വീഴ്ചകളും ബിസിനസ്സിൽ ഉണ്ടാകാൻ ഇടയുണ്ട്.
കടബാധ്യതകൾ വർദ്ധിക്കാം. ശത്രുശല്യവും വർദ്ധിക്കുന്ന സമയക്കാലമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ധനമിടപാടുകളിലും കുടുംബത്തും ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. സന്താനങ്ങളുടെ കാര്യത്തിലും അതീവ ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ആലസ്യമുണ്ടാകുന്നതാണ്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ അഭിമുഖീകരിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂർണ്ണമായി വിശ്വസിച്ച് മുന്നോട്ടു പോകാൻ പറ്റാത്ത അവസ്ഥ. ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം കൂടുതൽ അലച്ചിലുകളും അനുഭവപ്പെടും. എന്നാൽ ചിങ്ങം രാശിക്കാർക്ക് ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ ദോഷം കുറയുന്നതാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് ഒരു ഭാഗ്യ അനുഭവം തന്നെയാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ശുഭനാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ടതില്ല. ഈ വിവരങ്ങളെല്ലാം ഗോചരഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനിയുടെ അവസ്ഥ മനസ്സിലാക്കി ഇപ്പോഴത്തെ ദശയും അപഹാരവും ചിന്തിച്ച് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. വിശദമായ വിവരങ്ങൾ മാസഫലങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ്. മാസഫലങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി Devaki Astro Research എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളു പായസം, നെയ്യഭിഷേകം എന്നിവ സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല എന്നിവ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനവും അനിവാര്യമാണ്. എള്ള്, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. നമ്മുടെ ഈ ചാനലിൽ കയറി വീഡിയോസിന്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ ജന്മശനി, കണ്ടകശനി, ഏഴര ശനി എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് വിശദമായി പറഞ്ഞ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.